ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും മീനാക്ഷി വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും പറയാണ് കേട്ടോ. ശ്രീദേവിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ. ഏടത്തി പിറ്റേ ദിവസം വരുമെന്നൊക്കെ എല്ലാവരും അറിയണം. അങ്ങനെ ആനന്ദ് കയറി വരുമ്പം തന്നെ ആനന്ദിൻ്റെ മുഖം ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കുന്ന കാണുമ്പം അച്ഛൻ ചോദിക്കും, എന്തു പറ്റി ആനന്ദ്, നിനക്കെന്തൊരു സങ്കടം പോലെ? അതച്ഛ, ശ്രീദേവി വരത്തില്ല. ഏ, ശ്രീദേവി വരത്തില്ലെന്നോ? നീ അവിടെ പോയായിരുന്നോ? ആ, ഞാൻ പോയായിരുന്നു. ശ്രീദേവിയുടെ അമ്മയ്ക്ക് ഇച്ചിരി കൂടുതലാ, അതുകൊണ്ട് ശ്രീദേവിക്ക് വരാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞേ എന്ന് ആനന്ദ് പറയട്ടോ. അപ്പത്തേക്ക് മീനാക്ഷി പറയും, ഏ ഏടത്തി അങ്ങനെ പറഞ്ഞോ ഏട്ടാ എന്ന് ചോദിക്കും. ആ, അങ്ങനെയാ പറഞ്ഞത്. അപ്പത്തേക്കും പെട്ടെന്ന് ചാടി അനു പറയും, അതിന് ഏടത്തി ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുക. ഏ, ശ്രീദേവി ഇവിടെ ഉണ്ടെന്നോ? ആ, ദേവിയടത്തി റൂമിലിരിപ്പുണ്ട് എന്ന് പറയണേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആനന്ദ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗോമതി വന്ന് പറയും, നിന്നെ ഞങ്ങളൊന്ന് പ്രാങ്ക് ചെയ്തതാ, നിനക്ക് മാത്രമല്ല ഞങ്ങൾക്ക് നിന്നെ പറ്റിക്കാനൊക്കെ അറിയാം, നിൻ്റെ ഒരു സർപ്രൈസ്. ഇന്ന് മീനാക്ഷി മോളെ ദേവിയുടെ വീട്ടിൽ പോയായിരുന്നു, ഞങ്ങൾ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്തു എന്ന് പറയാം. അപ്പം ആനന്ദ് ചോദിക്കും, ഏ മീനാക്ഷി ദേവിയുടെ വീട്ടിൽ പോയോ എന്ന് മീനാക്ഷിയോട് ചോദിക്കും. ഞാൻ അങ്ങോട്ടേക്കായിട്ട് പോയതല്ല, എനിക്ക് ആ വീടിൻ്റെ അടുത്ത് വരെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉദയഭാനു അങ്കിളുടെ വീട്ടിലൊന്ന് കയറി ദേവിയടുത്തേ കണ്ടു. അപ്പോഴല്ലേ നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. സർപ്രൈസായിട്ട് നാളെ ഏടത്തെ പോയി കൂട്ടിക്കൊണ്ട് വരാനുള്ള പ്ലാനായിരുന്നല്ലേ ഏട്ടൻ. ഏട്ടത്തി ഞങ്ങളോടെല്ലാം പറഞ്ഞു, നാളെ എന്തായാലും ഇവിടെ വരും, ഏട്ടൻ ചെല്ലാന്നാ പറഞ്ഞേക്കുന്നേ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ കൂടെ വരാതിരുന്നത്, ഏട്ടൻ്റെ കൂടെ വരാനാണെന്നേ ഏട്ടത്തിക്ക് ആഗ്രഹം എന്ന് മീനാക്ഷി പറയണം. അപ്പം അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ആനന്ദിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. പക്ഷെ പുറത്തേക്ക് പ്രകടിപ്പിക്കത്തൊന്നുമില്ല. അപ്പോഴത്തേക്കും ബാലനും പറയും, നീ ഞങ്ങളെ എല്ലാവരും ഒന്ന് പറ്റിക്കാൻ നോക്കി, ഞങ്ങൾ നിന്നെ ഒന്ന് പ്രാങ്ക് ചെയ്തു, അതാ ഇവിടെ സംഭവിച്ചത്. എന്തായാലും ദേവിമോൾ അകത്തുണ്ടെന്ന് പറഞ്ഞപ്പം നിന്റെ മുഖത്തെ എക്സൈറ്റ്മെൻറ്റ് ഞാൻ കണ്ടതാ, വല്ലാത്തൊരു നാണമൊക്കെ നിന്റെ മുഖത്തുണ്ടായിരുന്നല്ലോ. ആ, അച്ഛന് സന്തോഷമായി, മക്കളെല്ലാവരും ഇങ്ങനെ എപ്പോഴും സന്തോഷത്തോടെ ജീവിച്ചത് കണ്ടാൽ മതി എനിക്ക് എന്ന് ബാലനും ഒപ്പം പറയൂട്ടോ. അതേസമയം ദേവി പിന്നെയും തന്നെ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ചതിക്കാൻ നോക്കുക എന്നുള്ളൊരു ദേഷ്യം ആനന്ദിൻ്റെ മനസ്സിലേക്ക് വരികയാണേ. അത് പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ ഇന്ദിരാമ്മ ധർമ്മനെ കാണാനായിട്ട് ചെല്ലുക. അപ്പം ധർമ്മൻ്റെ അടുത്ത് ഇന്ദിരാമ്മ ചോദിക്കുകയാണ്, എൻ്റെ മോനെ സ്വന്തം കല്യാണം ഒന്ന് നടന്നു കാണാൻ വേണ്ടി ഏട്ടന്മാരോട് അപേക്ഷിക്കേണ്ട ഗതികേടായല്ലോടാ നിനക്ക് എന്ന് ചോദിക്കുക. അപ്പം ധർമ്മം പറയും, ഏയ് അതൊന്നും സാരമില്ലമ്മേ, സ്വന്തമായിട്ടൊരു കുടുംബവും കുട്ടികളും ഒക്കെ വേണമെന്ന് എല്ലാവരെ പോലെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഏട്ടന്മാർ ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവർക്ക് എന്നോടല്ല ദേഷ്യം, ബാലനളിയനോടാ. അളിയൻ കൊണ്ടുവരുന്ന ആലോചന ആയതുകൊണ്ടാണ് അവർ മുടക്കുന്നത്. പക്ഷേ അളിയനെ ചതിച്ചിട്ട് ഏട്ടന്മാർ പറയുന്ന വിവാഹം നടത്താനൊന്നും എനിക്കും പറ്റത്തില്ല എന്ന് പറയാണ്. അത് നമ്മുടെ അച്ഛൻ പോലും എന്നോട് ക്ഷമിക്കില്ലമ്മേ ഞാൻ അങ്ങനെ ചെയ്താ എന്ന് പറയാം. ഇന്ന് തന്നെ ബാലൻ അളിയൻ എനിക്ക് വേണ്ടി ആലോചന കൊണ്ടുവന്നിട്ട് എന്ത് കാര്യമായിട്ടാ ചേച്ചിയോട് സംസാരിച്ചതെന്നറിയാവോ? എൻ്റെ ചേച്ചിയുടെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. എനിക്കൊരു കുടുംബം ഉണ്ടായി കാണാൻ വേണ്ടി എന്തുമാത്രം വഴിപാടും അമ്പലങ്ങളും അമ്മ കയറി ഇറങ്ങുന്നതെന്നറിയാവോ? ഇതൊക്കെ കാണുമ്പം എനിക്ക് സങ്കടം വരിക. അവരെന്നെ എത്ര കാര്യമായിട്ടാണ് സ്നേഹിക്കുന്നത്, അതിൻ്റെ ഒന്ന് ഒരംശം പോലും തിരിച്ചു നൽകാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ.
ഇപ്പം തന്നെ അളിയനാണെങ്കിൽ ഏട്ടന്മാരുടെ മുന്നിൽ എനിക്ക് വേണ്ടി അപേക്ഷിക്കാൻ പോവാനിരുന്നതാ അമ്മ എന്നും അറിയാണ്. അപ്പം ഇന്ദിരാമ്മ ചോദിക്കും, നീ എന്താ മോനെ ഈ പറഞ്ഞു വരുന്നത്? അതേ അമ്മേ, ഞാൻ അവർ സംസാരിക്കുന്നത് കേട്ടതാ. ഈ കല്യാണവും ഏട്ടന്മാർ മുടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടന്മാരുടെ അടുത്ത് പോയി അപേക്ഷിക്കാൻ അളിയൻ പോകാൻ തീരുമാനിച്ചപ്പോഴാ ഞാൻ ഏട്ടന്മാരെ കാണാനായിട്ട് ചെന്നത്. അങ്ങനെ അളിയനെ അവരുടെ മുന്നിൽ വീണ്ടും കൊച്ചാക്കാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല അമ്മേ. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ എൻ്റെ അച്ഛൻ പോലും എന്നോട് ക്ഷമിക്കത്തുമില്ല എന്ന് പറയാം. അപ്പം ഇന്ദ്രമ്മ പറയും, അത് നേരാ മോനെ, നിങ്ങളുടെ അച്ഛൻ പോലും അങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ ഒരിക്കലും ക്ഷമിക്കത്തില്ല. നീ എന്തായാലും അവരോട് സംസാരിച്ചത് നന്നായി. ഇനി എന്തായാലും നീ ഒരു കാര്യത്തിന് സങ്കടപ്പെടണ്ട. അവരുടെ മനസ്സും ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. നിന്റെ കല്യാണം നടക്കൂടാ. എല്ലാവരും അതിന് മുന്നിട്ടിറങ്ങി സന്തോഷത്തോടു കൂടി നിന്റെ കല്യാണം നടക്കുന്നത് ഈ അമ്മയ്ക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി എപ്പോഴും അമ്മ പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഞാനും അവരോട് പറഞ്ഞിട്ടുമുണ്ട്. ഇനി ഒന്നുകൊണ്ടും നീ സങ്കടപ്പെടണ്ട എന്ന് പറയാം. ധർമ്മം പറയും, അതൊക്കെ അവരുടെ അഭിനയമായിരിക്കും അമ്മേ. ഇതും മുഹൂർത്തത്തോടെത്തുമ്പം അവർ മുടക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പം അമ്മ പറയും, ഒരിക്കലും ഇല്ലടാ, ഈ കല്യാണം അവർ മുന്നിൽ നിന്ന് നടത്തി തരും തന്നെ ചെയ്യും. നിനക്കെന്നെ വിശ്വാസമില്ലേ? നീ സന്തോഷമായിട്ടിരിക്കുക എന്ന് ഇന്ദിരാമ്മ ധർമ്മന് വാക്ക് കൊടുക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ ശ്രീദേവിയെ കൂട്ടാനായിട്ട് ആനന്ദ് വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ ശ്രീദേവിയാണെങ്കിൽ അതേസമയം കരഞ്ഞുകൊണ്ട് ആനന്ദിനുമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് കിടക്കുമ്പോഴാണ് ആനന്ദ് വന്നിട്ടുണ്ടെന്ന് അമ്മ വിളിച്ച് പറയുന്നത്. പെട്ടെന്ന് തന്നെ സന്തോഷത്തോടു കൂടി ആനന്ദിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. പക്ഷെ ആനന്ദ് ഭയങ്കര ദേഷ്യത്തോടു കൂടി ശ്രീദേവിയോട് സംസാരിക്കുന്നത്, നിനക്ക് ഇത്രയൊന്നും ചെയ്ത് മതിയായില്ലല്ലേ ശ്രീദേവി? നിന്നെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചതാ. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് നീ ഒരു ബന്ധം സ്ഥാപിച്ചെടുത്തു. എന്ത് ചെയ്യാനാ, പട്ടിയുടെ വാല് എത്ര നാൾ കുഴലിലെടുത്താലും ഇട്ടാലും അത് നിവരാനൊന്നും പോകുന്നില്ലല്ലോ. അതുപോലെയാ നിന്റെ വീട്ടുകാരുടെയും സ്വഭാവം. ഇപ്പം തന്നെ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടല്ലേ മീനാക്ഷി ഇന്നലെ നിന്നെ കാണാൻ വന്നപ്പം നീ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. അപ്പോഴത്തേക്കും ദേവി പറയും, ഞാനൊന്നും പറഞ്ഞില്ല ആനന്ദേട്ടാ എന്ന് പറയോ. ഹോ, നീ ഒന്നും അറിഞ്ഞില്ല, ഒരു പഞ്ചപാവം. മീനാക്ഷിയോട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ ഇന്ന് തന്നെ വരുമെന്ന് നീയല്ലേ അവളോട് പറഞ്ഞു വിട്ടത്. അങ്ങനെ വരുമ്പം വീട്ടിലുള്ള എല്ലാവരും കൂടി എന്നെ സമ്മർദ്ദത്തിലാക്കുമെന്ന് നിനക്കറിയാം. നിന്റെ എൻ്റെ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹവും നിനക്കറിയാം. ഇപ്പം ധർമ്മമാമൻ്റെ കല്യാണം നടക്കാൻ പോവാ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മൂത്ത മരുമോൾ വേണമെന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരേ വാശി. ആ അമ്മ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടടി. അവിടെ വീട്ടിലുള്ള എല്ലാവരും നിനക്ക് എത്രമാത്രം ബഹുമാനം നൽകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും പത്തിലൊന്നും സ്നേഹം പോലും നിനക്കോ നിൻ്റെ വീട്ടുകാർക്കോ എൻ്റെ വീട്ടിലുള്ളവരോടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പം തന്നെ ഞാൻ നിന്നെ കൂട്ടാൻ വന്നിരിക്കുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എൻ്റെ മാമൻ്റെ കല്യാണം ഒരിക്കൽ മുടങ്ങിയതാ. ഇനി നിൻ്റെ ഏതെങ്കിലും പ്രശ്നം കാരണം അത് വീണ്ടും മുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ ആഗ്രഹിക്കുന്ന പോലെ നീയും അവിടെ എല്ലാത്തിനും വേണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വന്നത്. പക്ഷേ ഇനി എന്തായാലും ഇത് സ്ഥിരമായിട്ടുള്ളൊരു പോക്കാന്ന് നീ കരുതണ്ട. കല്യാണം ഒന്ന് കഴിയട്ടെ, അതിനുശേഷം എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരെയും അറിയിച്ചോളാം. പിന്നീട് എല്ലാവരും കൂടി തീരുമാനിക്കട്ടെ നിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് ആനന്ദ് പറയൂട്ടോ. അപ്പോഴത്തേക്ക് ശ്രീദേവി പറയും, ഞാൻ നിങ്ങളെ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആനന്ദേട്ടാ, പക്ഷെ ഇന്നലെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നും കരുതി അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വരാൻ ആനന്ദേട്ടൻ വരുമെന്ന് പറഞ്ഞപ്പം മീനാക്ഷിയോട് എതിർക്കാനും ഞാൻ പോയില്ല. ആ സാഹചര്യത്തിൽ എനിക്ക് എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ലായിരുന്നു എന്ന് ശ്രീദേവി പറയാണ്. മതി നിന്റെ കള്ളക്കണ്ണീര്, ഇനി എന്തായാലും കരഞ്ഞ് നീ എൻ്റെ കാല് പിടിക്കാനൊന്നും നിൽക്കണ്ട, വരാൻ നോക്ക് എന്നും പറഞ്ഞ് അവിടുന്ന് പോ ആനന്ദ് ഇറങ്ങാൻ നോക്കുക. പെട്ടെന്ന് തന്നെ ആനന്ദിൻ്റെ അടുത്തേക്ക് അമ്മ ചെന്നിട്ട് പറയും, മോനെ, കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കുന്നതിൻ്റെ വേദന എത്രയാണെന്ന് അറിഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവളെ എങ്ങനെയെങ്കിലും തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിടാനല്ലേ ഏതൊരമ്മയും ആഗ്രഹിക്കൂ. ആ ആദ്യം കൊണ്ടാ ഞാൻ ഇന്നലെ മീനാക്ഷി വന്നപ്പം അങ്ങനെ പറഞ്ഞത്. ഹോ, എത്ര പഞ്ചപാവമായിട്ടാണ് നിങ്ങൾ എന്നെ മുന്നിൽ അഭിനയിക്കുന്നത്. അങ്ങനെ ഒന്ന് മീനാക്ഷിയോട് പറഞ്ഞാൽ മീനാക്ഷി അത് ചെന്ന് വീട്ടിലെല്ലാവരുടെ അടുത്തും പറയുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടാണേലും ഇവളെ കൂട്ടിക്കൊണ്ട് വരാനും വരും. അതാണല്ലോ നിങ്ങളുടെ പ്ലാൻ. അതെന്തായാലും നടക്കുകയും ചെയ്തു. ഇനി കൂടുതൽ ന്യായീകരിച്ച് എൻ്റെ മുന്നിൽ കിടന്ന് മെഴുകേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് ആനന്ദ് അവിടെ നിന്നും അങ്ങ് മാറും കേട്ടോ. അപ്പോഴത്തേക്കും ശ്രീദേവി പോകാൻ തയ്യാറായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇറങ്ങി വരാൻ നേരത്ത് അവളെയും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പം പെട്ടെന്ന് ഉദയഭാനുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ആനന്ദ് പറയും, ഉദയമാ സോറി ധർമ്മമാമൻ്റെ കല്യാണം വിളിക്കും വീട്ടിൽ നിന്ന്. ആ നേരം നിങ്ങൾ അന്ന് മാത്രം വന്നോണം, വന്ന് കല്യാണം കൂട്ടിയിട്ട് പൊക്കോണം. അല്ലാതെ കൂടുതൽ അവിടെ കിടന്ന് ആളാകാനോ എന്തിനേലും ശ്രമിച്ചാൽ ഈ ആനന്ദ് ആരാണെന്ന് അറിയും എന്ന് പറഞ്ഞിട്ട് ആനന്ദ് ശ്രീദേവിനെയും കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് പോവാണേ. എന്തായാലും ശ്രീദേവി ഭയങ്കര സന്തോഷത്തിലാണ്. ദേഷ്യത്തോടെ ആണെങ്കിലും ആനന്ദേട്ടൻ തന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വന്നല്ലോ എന്നുള്ള സന്തോഷമാണ് കേട്ടോ ശ്രീദേവിക്ക്. അതേസമയം കൃഷ്ണമംഗലത്ത് നമ്മുടെ ഇന്ദിരാമ്മ ഭയങ്കരമായിട്ട് പ്രാർത്ഥനയിലാണേ. അപ്പം ഇന്ദിരാമ്മയാണെങ്കിൽ പ്രാർത്ഥിക്കുന്ന മുഴുവനും ധർമ്മന് വേണ്ടിയിട്ടാണ്. എൻ്റെ മോൻ്റെ ഈ കല്യാണമായാലും വളരെ സന്തോഷത്തോടു കൂടി നടത്തി തരണേ ഭഗവാനെ, ഒരു തടസ്സങ്ങളും ഇതിനുണ്ടാവല്ലേ എന്നൊക്കെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. അന്നേരം ആ രാജശ്രീ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം രാജശ്രീ അമ്മയോട് ചോദിക്കും, അമ്മ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്താ അമ്മയ്ക്ക് ഇതുമാത്രം സങ്കടം ഇവിടെ ഉള്ളത് എന്ന് ചോദിക്കാം. അപ്പം രാജശ്രീയോട് അമ്മ പറയും, എന്ത് സങ്കടം, പ്രാർത്ഥിക്കുമായാൽ എല്ലാവരും ഒറ്റപ്പെട്ടു പോകും. ആ ഒറ്റപ്പെടലിൽ എനിക്കും ചില പ്രാർത്ഥനകൾ കാണില്ലേ, അതാ ഞാൻ പ്രാർത്ഥിച്ചേ എന്ന് പറയാണ്. അപ്പോൾ അതൊക്കെ രാജശ്രീ പറയും, അമ്മയ്ക്കിവിടെ എന്ത് ഒറ്റപ്പെടലുണ്ടെന്നാ അമ്മ പറയുന്നത്? അമ്മയ്ക്ക് ആവശ്യത്തിന് ആഹാരം തരുന്നില്ലേ? സമയത്തിന് സമയത്തിന് മരുന്നെടുത്ത് തരുന്നില്ലേ? അമ്മയുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവിടെ ആരെങ്കിലും മുടക്ക് വരുത്തുന്നുണ്ടോ? പിന്നെ എന്താ അമ്മ ഇങ്ങനൊരു വർത്താനം പറഞ്ഞത്? എൻ്റെ രാജശ്രീ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. എൻ്റെ പൊന്നോ, ഞാൻ ഉദ്ദേശിച്ച കാര്യമല്ലാതെ നീ എഴുതാപ്പുറം ഒന്നും വായിക്കാൻ നിൽക്കണ്ട. ഞാനേ ധർമ്മൻ്റെ കല്യാണക്കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാനൊരാളല്ലേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അവൻ്റെ കല്യാണം ഒരു തടസ്സവും ഇല്ലാതെ നടക്കണം, എൻ്റെ ആഗ്രഹം അതാ. അത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നയാ എന്ന് അപ്പോഴത്തേക്കും ഇന്ദിരാമ്മ പറയും. അപ്പം ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ഏടത്തി കടന്നു വരികയാണ് കേട്ടോ. എന്താ രാജശ്രീ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നേടത്തി, അമ്മയ്ക്ക് അമ്മയുടെ ഒറ്റപ്പെടലിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചതാ. ഓ, ഇനി നിങ്ങൾ രണ്ടും കൂടി എഴുതാപ്പുറം വായിക്കണ്ട, എനിക്കിവിടെ ഒരു പരമസുഖമാണ്, നിങ്ങൾ എന്നെ നന്നായിട്ട് നോക്കുന്നുമുണ്ട്. ഞാൻ എൻ്റെ മോൻ്റെ കല്യാണം ഒന്ന് നന്നായിട്ട് നടന്നു കാണണമെന്ന് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചതാ. ഇനി അതിന് രണ്ടുപേരും കൂടി എന്നോട് മെക്കിട്ട് കയറാൻ വരണ്ട എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ അവിടെ നിന്ന് പോവാണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.